Easy Tips Tricks സ്വാഗതം. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത്താറ് അമ്പത്തൊമ്പത്, മുപ്പത്താറ് പത്തൊമ്പത്, അമ്പത് പൂജ്യം ഒമ്പത്, പൂജ്യം ആറ് അമ്പത്തെട്ട്, പൂജ്യം പൂജ്യം മുപ്പത്തേഴ്, പതിനെട്ട് നാൽപ്പത്, ഇരുപത്തേഴ് പത്തൊമ്പത്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്, പൂജ്യം അഞ്ച് എഴുപത്തഞ്ച്, പൂജ്യം ആറ് തൊണ്ണൂറ്റിനാല്, പതിനാറ് മുപ്പത്തിനാല്, തൊണ്ണൂറ്റിരണ്ട് അമ്പത്താറ്, മുപ്പത്തെട്ട് അമ്പത്താറ്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്, നാൽപ്പത്തെട്ട് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.